പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണിക്കൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ വിക്രം. ഇതിൻ്റെ ഭാഗമായി സരയുവുമായി ഇതേ തുടർന്ന് ഒരു നല്ലൊരു കരാർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി നോക്കി നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന സരയു ഇതേ തുടർന്ന് കല്യാണിക്ക് തിരിച്ചടി കൊടുക്കുന്നതിനായുള്ള പ്ലാനുകളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയൊരു തന്ത്രം അവർ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. ഈ തന്ത്രത്തിൽപ്പെട്ട് ഇതേ തുടർന്ന് കല്യാണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. കല്യാണിയുടെ അമ്മയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു. ഡോക്ടർമാർ കാര്യങ്ങൾ വളരെ ക്രിട്ടിക്കലാണ് എന്ന് പറയുകയും ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വിക്രം അവിടേക്ക് കുതിച്ചെത്തുന്നു. ഇതേ തുടർന്ന് വിക്രം കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. എന്താ മരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയി പോകുന്നു കല്യാണി. എൻ്റെ പ്രതികാരം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി നിങ്ങൾ ഓരോരുത്തരെയായി തീർക്കുമെന്ന് വ്യക്തമാക്കുന്ന വിക്രം ഇതിൻ്റെ വാശി തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ കിരണും ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് ഡോക്ടർമാർ അപ്രതീക്ഷിതമായ ആ വാർത്ത വന്നു പറയുന്നത്. Do like, share and subscribe.